ഇതാണ് നമ്മുടെ സാരഥി.
Hi friends, welcome back to Vinnys Viral Videos. ഇന്ന് നമ്മൾ പോകുന്നത് മൂകാംബിയിൽ നിന്നും കുടജാദ്രിയിലേക്കാണ്. കുടജാദ്രിയിലേക്കുള്ള നമ്മുടെ ആദ്യത്തെ ട്രിപ്പാണ്. അത്യാവശ്യം നല്ല മഴയുള്ളൊരു ദിവസമാണ്.
ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ചേട്ടാ?
നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്.
നാൽപ്പത് കിലോമീറ്റർ അല്ലേ? ടു അവേഴ്സ് വരുമോ മേലെ എത്താൻ?
ഒന്നര മണിക്കൂർ മതി.
ഒന്നര മണിക്കൂർ. ഓക്കെ,
നിങ്ങൾ തന്നെയായിരിക്കും റിട്ടേൺ ഡ്രൈവറും.
സെയിം വണ്ടി. മഴയായതുകൊണ്ട് പ്രോബ്ലം ഉണ്ടോ റോഡ്? മഴയായതുകൊണ്ട് ഇല്ല, കുഴപ്പമില്ല.
പ്രോബ്ലം ഒന്നുമില്ല.
ഇത് kodachadri വീഡിയോയുടെ ആദ്യത്തെ പാർട്ടാണ്. ഇതിൽ ഞാൻ കൂടുതലായിട്ടും കാണിക്കുന്നത് ജീപ്പ് ട്രിപ്പാണ്. മൂകാംബിയിൽ നിന്നും കുടജാദ്രിയിലേക്ക് വരെ പോകുന്ന ഓൺ റോഡ് ആൻഡ് ഓഫ് റോഡായിട്ടുള്ള യാത്രയുടെ പ്രധാന ഭാഗങ്ങളായിരിക്കും ഞാൻ കാണിക്കുന്നത്. ജീപ്പ് യാത്രയ്ക്ക് ശേഷം kodachadri ഹില്ലിലേക്കുള്ള ട്രെക്കിങ്ങും സർവജ്ഞപീഠത്തിലേക്കുള്ള യാത്രയുമൊക്കെ രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യുന്നതായിരിക്കും. ഞങ്ങൾ രാവിലെ തന്നെ മൂകാംബിക ക്ഷേത്രത്തിലൊക്കെ കയറി തൊഴുത് കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. രാവിലെ പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ പോയി കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാൻ പറ്റും. ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ഇവിടെ നിന്നും കുടജാദ്രിയിലേക്കുള്ള ജീപ്പ് സർവീസ്. അതിനുശേഷം നമുക്ക് പോകാൻ സാധിക്കില്ല. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് അഞ്ച് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും. അതുകൊണ്ട് അതിനു മുമ്പായിട്ട് നമുക്ക് തിരിച്ച് ഇറങ്ങി വരേണ്ടതാണ്. വനപ്രദേശമായതുകൊണ്ട് ഇതിലെ അധികം വണ്ടികളൊന്നും ഓടുന്നില്ല. ഒരു സൈഡ് വലിയ കുഴിയും ഒരു സൈഡ് മലയുമാണ്. kollur ഇൽ നിന്നും വിട്ടാൽ കുടജാദ്രിക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ടൗണിൽ വണ്ടി കുറച്ച് നേരം നിർത്തും. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിക്കാം. ഫുഡ്, വെള്ളം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് പോകാം. കാരണം ഇതിവിടം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കടകളൊന്നും കിട്ടുകയില്ല. നല്ല ചാറ്റമഴയുള്ളതുകൊണ്ട് പിള്ളേർക്ക് വേണ്ടി രണ്ട് റെയിൻകോട്ട് മേടിച്ചു. നൂറ് രൂപയാണ് പ്ലാസ്റ്റിക്കിൻ്റെ റെയിൻകോട്ടിന്. പിന്നെ കുറച്ച് വെള്ളവും സ്വീറ്റ്സൊക്കെ മേടിച്ചു ഓൺ the way കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമൊക്കെ കാണുമ്പോൾ കേരളം പോലെ തന്നെ തോന്നുന്നു. നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. ശരിക്കും ഒരു കാടിനുള്ളിൽ കൂടെ പോകുന്ന അതേ ഒരു ഫീല് തന്നെയാണ്. ഇവിടെ അങ്ങനെ വീടുകളോ കടകളോ ഒന്നുമില്ല ഓൺ the way. ഈ റോഡിൽ കൂടെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമുക്കൊരു ഡീവിയേഷൻ കിട്ടും കുടജാദ്രിയിലേക്ക് പോകാനായിട്ട്. അതിലേ കയറി കുറച്ച് ദൂരം കയറി കഴിയുമ്പോഴത്തേന് നമുക്ക് ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം ഉള്ളിലേക്ക് പോകാൻ. അവിടെ തൊട്ടാണ് ശരിക്കും കുടജാദ്രിയിലേക്കുള്ള off road സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റുകൾ കാണാം.
വണ്ടികൾ കുറവാണെങ്കിലും ഇവിടുത്തെ റോഡ് പണിയൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞ് കയറുവാണ് ഇവിടെ നിന്ന്. ഇവിടുന്ന് കുറച്ചുകൂടെ ദൂരെ പോയി കഴിയുമ്പോഴാണ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉള്ളത്. ഞങ്ങൾ വരുന്ന വഴിയിൽ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. ശക്തമായ മഴയൊന്നുമല്ല, ചെറുതായിട്ട് ചാറുന്നേ ഉള്ളൂ. ഇവിടെയും റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. മണ്ണൊക്കെ എടുത്തിട്ട് റോഡ് ഉയരം കൂട്ടുന്നതാണ് ഇവിടെ. ഏതായാലും അടുത്ത kodachadri ട്രിപ്പ് വരുമ്പോഴേക്കും ഇവിടെയൊക്കെ ടാർ ചെയ്തിട്ടുണ്ടാവും. ഈ സൈഡിൽ കാണുന്ന ബോർഡിൽ രാജവെമ്പാലയുടെ പടമാണുള്ളത്. വനമേഖല ആയതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള പാമ്പുകളെ കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ ഈ കടന്നു പോകുന്ന റോഡിന് രണ്ട് സൈഡിലുമായിട്ട് കൃഷിത്തോട്ടങ്ങളാണുള്ളത്. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ പറഞ്ഞ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് എത്തി. ഇവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കണം. എഴുപത് രൂപയാണ് ഒരാൾക്ക് ചാർജ്. പിന്നെ നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകുന്ന പ്ലാസ്റ്റിക് കുപ്പികളുടെ എണ്ണമൊക്കെ ഇവിടെ കൊടുക്കണം. തിരിച്ചു വരുമ്പോൾ അത്രയും കുപ്പികൾ തന്നെ ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ ഫൈൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെ മുതലാണ് ശരിക്കും നമ്മുടെ kodachadri യാത്രയിലെ off road സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫോർ ഇൻറ്റു ഫോർ ജീപ്പിൽ kodachadri off road യാത്രയൊന്ന് എൻജോയ് ചെയ്യാം. ഇനി നമ്മൾ മുകളിൽ കയറുന്നവരെയും മഡ് റോഡ് തന്നെയാണ്. മഴയുള്ളത് കൊണ്ട് അത്യാവശ്യം ചള്ളയൊക്കെ ഉണ്ട്. റോ വണ്ടി ഇടയ്ക്കിടയ്ക്ക് തന്നെ മാറുന്നുണ്ട് റോഡിൽ നിന്നും.
Ball and Johnny they.
ಈಗ ಪಾರ್ಟಿ ಬೇರೆ ಗಾಡಿಯಲ್ಲಿ ಸಿಂಗಲ್ ಸಿಂಗಲ್ ಒಂದು ಮ- ಮ- ಖಾಲಿ ಹೋಗ್ತಿತ್ತು, ಅದ್ರಲ್ಲಿ ಹತ್ತಿ ಕಳ್ಸಿದೆ. ಗಾಡಿ ಬರ್ತೈತೇನೋ, ಬಂದ್ರೆ ಅದು ಮ್ಯಾಲ ತಗೊ ಬರ್ತೇ, ಅದು ವಾಪಸ್ ಕೊಡ್ಲಿ ಹೋಗ್ಬೇಕು.
ಮೇಲ್ ಬತ್ರಿಯಾ?
ಹಾಂ ಹಾಂ, ಬರ್ತೆ ಬರ್ತೆ ಬರ್ತಾ ಇತ್ತು ಕಾಣುತ್ತೆ ಗಾಡಿ.
ಮೇಲ್ ಬತ್ರಿ ಅಲ್ದ?
ಮತ್ತೆ ಇದು ತಪ್ಪು ಇಲ್ಲ, ಯಾಕಂದ್ರೆ ಆ ಗಾಡಿ ಬರ್ತಾ ಇತ್ತು.
ಹಾಂ,
ഞങ്ങൾക്ക് എങ്ങനെ പോയാലും നൂറ് രൂപ കിട്ടും. അപ്പൊ നമ്മൾ മുപ്പത് കിലോമീറ്റർ വന്നപ്പം അമ്പത് രൂപയായി.
Private bus.
കുടജാദ്രിയിലേക്കുള്ള off road യാത്ര ഇത്ര കഠിനം തന്നെയാണ്. ഫുൾ ലോഡാണ്. ഡ്രൈവർ ഉൾപ്പെടെ ഒമ്പത് പേരാണ് വണ്ടിയിലുള്ളത്. മഴക്കാലത്ത് ഇങ്ങനെ ഈ ചള്ളം നിറഞ്ഞ മൺ റോഡിലൂടെയുള്ള ഡ്രൈവിങ് അത് അത്യാവശ്യം എക്സ്പേർട്ടായിട്ടുള്ള ഡ്രൈവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ശരിക്കും കുഴികളിലൂടെ കയറി ഇറങ്ങി വണ്ടി ശരിക്കും ആടി ഒലിഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷെ നമുക്ക് വീഡിയോയിൽ അത് അത്ര ഫീലാകുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. മുന്നിൽ കാണുന്നത് വലിയൊരു പാറയാണ്. അതിന് മുകളിലൂടെയാണ് നമ്മുടെ ജീപ്പ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏകദേശം പകുതി ദൂരം പിന്നിട്ടപ്പം തന്നെ രാവിലെ കുടജാദ്രിക്ക് പോയിട്ടുള്ള ജീപ്പുകളൊക്കെ തിരിച്ചു വരുന്നത് കാണാം. ഇടയ്ക്കിടയ്ക്ക് ഹോണടിച്ചിട്ടാണ് വണ്ടി പോകുന്നത്. വളവിനും കയറ്റത്തിനുമൊക്കെ ഓപ്പോസിറ്റ് വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാകും. അങ്ങനെ ഏറെ നേരത്തെ യാത്രയ്ക്ക് ശേഷം മലയൊക്കെ കയറി നമ്മളിപ്പോൾ ഒരു പുൽമേട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നല്ല അടിപൊളിയാണ് കാണാൻ. മഞ്ഞൊക്കെ ഇറങ്ങി നിൽപ്പുണ്ട്. ശരിക്കും നല്ല കോടയുണ്ട്. വീഡിയോയിൽ അത് അത്ര ക്ലിയറായിട്ട് കാണത്തില്ല, പക്ഷേ നല്ല കോടമഞ്ഞുണ്ട്. നല്ല തണുപ്പും കാറ്റുമുണ്ട് ഇവിടെ.
ഇനിയും വണ്ടി വരുന്നുണ്ടോ? ഇനിയും വരുന്നുണ്ട്. കല്യാണ വണ്ടിയാ, കല്യാണ വണ്ടിയാ. ആ.
നമ്മുടെ അടുത്താണ്, തൊട്ടടുത്താണ്. പക്ഷേ ഇതിലൊന്നും പോയിട്ടില്ല. അടുത്ത പ്രാവശ്യം കയറി പോവാം. ഇങ്ങനെ റോഡിൽ ഒന്നെങ്കിൽ പത്തനംതിട്ട നിന്ന് പോകേണ്ടി വരിക. നമ്മൾ ഒന്നെങ്കിൽ കുമളിയിൽ നിന്ന് കയറാൻ വന്നാൽ അല്ലെങ്കിൽ പത്തനംതിട്ട നിന്ന് കയറണം. സ്ഥലം
കണ്ടോ? ഇങ്ങോട്ട് നോക്കി. നീ ആ ടാബ്ലറ്റ് കഴിച്ചില്ലല്ലോ. ഞാൻ അവിടെ ആ ബാഗിന്റെ ഫ്രണ്ടിലെ കയ്യിൽ.
ഒരുപാട് നേരം ഇങ്ങനെ ഈ ജീപ്പ് യാത്ര കണ്ടുകൊണ്ടിരിക്കാൻ ബോറാണെന്നറിയാം. എങ്കിലും അങ്ങോട്ട് പോകുന്നത് അതൊരു ശരിക്കും കഷ്ടപ്പാടുള്ള യാത്ര തന്നെയാണ്. ഡ്രൈവിങ് എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇതുപോലെ പോകാൻ പറ്റത്തുള്ളൂ. അതും വണ്ടിയിൽ ഫുൾ ലോഡ് വെച്ചിട്ട്. കുടജാദ്രിയിലേക്കുള്ള off road യാത്ര അതൊരു വ്യത്യസ്തമായ അനുഭവം തന്നെയാണ്. അങ്ങനെ കുറേ നേരത്തെ off road യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ മുകളിലെത്തിയിരിക്കുകയാണ്. ജീപ്പൊക്കെ ഇവിടം വരെ വരത്തുള്ളൂ. ഇവിടെ ഇപ്പം വന്നിട്ടുള്ള ജീപ്പുകളെല്ലാം നിർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി നമ്മൾ ട്രക്ക് ചെയ്തിട്ടാണ് മല കയറി മുകളിലേക്ക് പോകുവാനായിട്ട്. അപ്പോൾ അതിൻ്റെ യാത്ര വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.